ഇതിന്റെ ട്രെയിലർ കുറച്ചുകൂടെ നല്ലായിരുന്നു സിനിമയൊക്കെ വെച്ച് നോക്കുമ്പോൾ. സിനിമയെക്കാളും കുറച്ചുകൂടെ നല്ല രസമായിരുന്നു ട്രെയിലർ കണ്ടപ്പോൾ. അതുപോലെ സിനിമയും കുറച്ച് ഫാസ്റ്റ് ആക്കിയിരുന്നെങ്കിൽ നല്ല രീതിക്ക് ക്ലിക്കാൻ വേണ്ട ഒരു സിനിമയായിരുന്നു. സിനിമയിട്ട് ഇഴച്ച് ഭയങ്കര ലാഗ്. ലാഗെന്ന് പറഞ്ഞാൽ അന്യായ ലാഗാണ്. ഹുഫ്. അജിത്തിന്റെ കരിയറിൽ തന്നെ best lag of the film ഇതായിരിക്കാനാണ് സാധ്യത. അത്രയ്ക്ക് ലാഗ്. അവസാനത്തെ ഒരു പതിനഞ്ച് മിനിറ്റിന് വേണ്ടി വേണമെങ്കിൽ ഇത് കാണാം. ഇന്റർവെല്ലിന്റെ ഇന്റർവെല്ലാവണതിന് മുന്നേ ഉള്ളൊരു പത്ത് മിനിറ്റ് സിനിമ ഓണായിരുന്നു. പിന്നെ ആദ്യത്തെ കുറച്ച് തുടങ്ങിയപ്പോഴും ഓക്കെ ആയിരുന്നു. പിന്നെ ഇട്ട് ഇഴച്ച് കളഞ്ഞു. ഇത് കുറച്ച് ഫാസ്റ്റാക്കി ചെയ്തിരുന്നെങ്കിൽ ഇതിന്റെ തുടക്കമൊക്കെ വിഷ്വൽസൊക്കെ കാണുമ്പോഴേ ഒരു ഇംഗ്ലീഷ് സിനിമ എങ്ങനെയാണോ ആ ഒരു വിഷ്വലൈസേഷനൊക്കെ ആയിരുന്നു. പക്ഷേ ആ ഒരു ക്വാളിറ്റി പടത്തിലങ്ങ് ഉടനീളം ഉണ്ടായിരുന്നില്ല. ആ ഒരു രീതിയിൽ മേക്ക് ചെയ്തിരുന്നെങ്കിൽ ഒരു ഇംഗ്ലീഷ് സിനിമ പോലെയൊക്കെ ഫീൽ ചെയ്യുമായിരുന്നു. ഇട്ട് എഴപ്പിച്ച് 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 ഒരു ഒരു പരിധിയൊക്കെ കഴിയുമ്പോൾ എനിക്ക് ദേഷ്യം വന്നു. പിന്നെ എന്ത് ചെയ്യാം, ഉറങ്ങാതെ പിടിച്ചിരുന്ന് കണ്ട്. അല്ലാതെ ഞാൻ എന്ത് പറയാം. ചിലപ്പോൾ ഫാൻസിന് ഇഷ്ടപ്പെടുമായിരിക്കും. പിന്നെ അനിരുദ്ധിന്റെ ബീജിയം കൊള്ളായിരുന്നു, അനിരുദ്ധിന്റെ പാട്ടും കൊള്ളായിരുന്നു. ആ, പറയാം. പിന്നെ ഇതിലേതോ ഒരു ഭാഷ പറയുന്നുണ്ട്, അതിനാണെങ്കിൽ സബ് ടൈറ്റിൽ തമിഴിലാണ് കാണിച്ചത്. അത് ഒന്ന് ഇംഗ്ലീഷിൽ കാണിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അത് തമിഴ്നാട്ടിൽ തമിഴിൽ കാണിച്ചു, ബാക്കിയുള്ളിടത്തൊക്കെ ഇറക്കുമ്പോൾ അതൊന്ന് ഇംഗ്ലീഷിൽ കാണിച്ചിരുന്നെങ്കിൽ അത് വേറെ ഏതോ ഒരു ഭാഷയാണ്, അത്ര മനസ്സിലായില്ല ഉള്ള കാര്യം പറയാം.